പൊതുഭരണസമിതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു വിഭാഗം തന്നെ മനഃപൂർവ്വം അപമാനിക്കാൻ ശ്രമിക്കുകയാണെന്ന് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ റിട്ടേണിംഗ് ഓഫീസർ പറഞ്ഞു. പ്രകോപിതരായ ഒരു സംഘം തന്റെ ഓഫീസിലെത്തി ഡെസ്കിലടിച്ച് ആക്രോശിച്ച് സംസാരിച്ചതായും അദ്ദേഹം പറഞ്ഞു.
പൊതുഭരണസമിതി വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു വിഭാഗം തന്നെ മനഃപൂർവ്വം അപമാനിക്കാൻ ശ്രമിക്കുകയാണെന്ന് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ തെരഞ്ഞെടുപ്പിന്റെ റിട്ടേണിംഗ് ഓഫീസർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
റീകൗണ്ടിങ് നടത്തി അതിലെന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കിയിട്ടല്ലേ റീപോളിംഗ് റീപോളിംഗ് വെക്കാൻ പറ്റൂ. എന്തെങ്കിലും വേണമെങ്കിൽ തന്നെ അത് റീ അത് സമ്മതിക്കില്ല. ആ അത് ഇതോടൊപ്പം തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഓരോ പ്രശ്നം തീർക്കുമ്പോഴും അടുത്ത പ്രശ്നം വരികയാണ്. അവിടെ പത്ത് പേര് ഇരട്ട വോട്ട് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. സീരിയൽ നമ്പർ വരുന്നുണ്ട്. പത്ത് പേര് പത്ത് പേര് ഇരട്ട വോട്ട് വന്നെന്ന് പറയുന്നത് മൂന്ന് ബൂത്തുകളിൽ ഒന്നും രണ്ടും ബൂത്തിലെ വോട്ടുകൾ നേരത്തെ എണ്ണിക്കഴിഞ്ഞു, ആ നേരത്തെ ചെയ്തു കഴിഞ്ഞു. മൂന്നാം നമ്പർ ബൂത്തിൽ മാത്രമാണ് ക്യൂ വലുതായിട്ടുള്ളത്. അതുകൊണ്ട് അവർ ആ ഞങ്ങളവിടെ ചെല്ലുന്ന ഞാനവിടെ ചെല്ലുന്ന ചെല്ലുമ്പോൾ കാണുന്ന രണ്ട് രണ്ട് റോയിലായിട്ട് വോട്ടിങ് നടക്കുന്നു, രണ്ട് റോയിൽ വോട്ടിങ് നടക്കുന്നു. ഇവരെല്ലാവരും ഈ സകല സ്ഥാനാർത്ഥികളും ഹാളിനകത്തുണ്ട്, പോളിംഗ് ബൂത്തിലുണ്ട്. നമ്മൾ ഗൈഡ് ലൈൻസിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട് പോളിംഗ് ബൂത്തിൽ സ്ഥാനാർത്ഥികൾ പാടില്ല. രണ്ട് കൂട്ടരുമുണ്ട്, എല്ലാവരും ഇപ്പുണ്ട്. റീകൗണ്ടിങ് വരുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താ? ഈ ബാലറ്റ് പേപ്പർ വെച്ചിരിക്കുന്ന ആ സഞ്ചി എടുത്ത് ബോക്സ് എടുത്ത് സീൽ സീല് നമ്മൾ നോക്കും, സീൽ ഇൻടാക്റ്റ് ആണോ എന്ന് നോക്കും. എന്നിട്ട് ഇവരുടെ എല്ലാം ഒപ്പ് എന്നിട്ട് തുടങ്ങും പ്രൊസീഡിങ്സ് ഉണ്ടാക്കും. അത് നോക്കാൻ തയ്യാറല്ല. വന്നിട്ട് മുതലേ ഈ പുറത്തുനിന്ന് വന്നവരുമായിട്ട് ബഹളമാണ്. ഇതിനിടയ്ക്ക് കോൺഗ്രസിൻ്റെ ഒരു നേതാവ് കയറി. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം? ഞങ്ങളുടെ ഗ്രൂപ്പാണെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു, ഗ്രൂപ്പും അതൊക്കെ നിങ്ങളുടെ വീട്ടിൽ പുറത്ത് ഇറങ്ങാൻ പറഞ്ഞു. ഇതൊന്നും അവർക്ക് ഇഷ്ടമല്ല. ഈ ക്ഷേത്രത്തിൽ ഈ ക്ഷേത്രത്തിൽ എന്തുകൊണ്ട് കോടതി വരാൻ കാരണം എന്താണ്? ഇവരുടെയൊക്കെ പിടിപ്പുകേടല്ലേ. ഈ കോടതിയിൽ നിന്ന് റിട്ടയർഡ് ജഡ്ജിമാർ വന്ന് ഈ ക്ഷേത്ര ഭരണങ്ങൾ നടത്താനും ഈ ഇലക്ഷൻ നടത്താനുള്ള കാരണം എന്താണ്? ഇവരുടെ എല്ലാം പിടിപ്പുകേട് തന്നെയാണ് ഇതിനകത്ത്. ആ പിടിപ്പുകേടിൻ്റെ കാര്യങ്ങൾ ഞാൻ പറയുന്നത് ഞങ്ങൾ കണ്ടാ അന്തം വിട്ടു പോകും. സത്യസന്ധമായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നതിനെ എതിർക്കുന്ന ആളുകൾ ഈ ഞാൻ ആക്ഷേപിച്ച് ജനങ്ങളുടെ മുന്നിൽ ജുഡീഷ്യറിയെയും മറ്റുള്ളവരെയും മോശക്കാരാക്കുക. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് പറയുകയാണ്, എൻ്റെ ഇനി മേലാൽ എൻ എൻ്റെ അറിവിലോ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഈ ഓച്ചിറ ക്ഷേത്രത്തിലെ ഒരു കാര്യത്തിലും കാര്യം അവരാരും ആരെയും വകവയ്ക്കുന്നവരില്ല. അവരൊക്കെ അവരുടേതായ വെസ്റ്റഡ് ഇൻട്രസ്റ്റാണ് ഉള്ളത്. ഇപ്പം അതായത് അവർക്ക് അവരുടേതായ താല്പര്യങ്ങളാണ്. അതിന് താ അതിന് വഴങ്ങാത്ത ആരുണ്ടോ അവർ മോശക്കാരാക്കുക, അവരെ സമൂഹത്തിൻ്റെ തേജോവധം ചെയ്യുക. ഞാൻ അവരെ ഈ അഡ്മിനിസ്ട്രേറ്ററും റിട്ടയർഡ് മറ്റേ മോഹൻ റിട്ടയർഡ് ജില്ലാ ജഡ്ജിയും ഈ സ്ഥലക്കാരല്ല, ഞാൻ ഈ സ്ഥലക്കാരനാണ്. അപ്പോൾ എന്നെ അതിൽ കൂടുതൽ ബാധിക്കും ഇത്.
രാമകൃഷ്ണൻ സാറിൻ്റെ അത്ര ബാധിക്കുക, അദ്ദേഹം ഈ സ്ഥലക്കാരനല്ല. പക്ഷെ എന്നെ അറിയാവുന്ന ആളുകൾക്ക് ഇതെന്താണെന്ന് സത്യം ബോധ്യമാകും. അതുകൊണ്ട് ഈ ആവശ്യമില്ലാത്ത ഈ നുണപ്രചരണങ്ങൾ അവർ നടത്തുന്നതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഞാനീ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾ തന്നെ പറയുക, നിങ്ങൾ അവർ പറഞ്ഞതുപോലെ വോട്ടർ പട്ടികയും വെച്ചിട്ട് ഈ ബാലറ്റ് പേപ്പറിൻ്റെ കൗണ്ടർ ഫോയിലും വെച്ചിട്ട് വോട്ടെണ്ണാമെന്ന് നിങ്ങൾ കാണിച്ചു തന്നാൽ ഞാൻ ഇനി റീകൗണ്ടിങ് നടത്താം.
പ്രയാർ വടക്കുകരയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ടായ സാഹചര്യത്തിൽ ആക്ഷേപം പരിഗണിച്ച് വീണ്ടും വോട്ടെണ്ണാൻ താൻ ഉത്തരവ് പുറപ്പെടുവിച്ചു. അതേസമയം വോട്ടർ പട്ടികയുടെ അടയാളപ്പെടുത്തിയ പകർപ്പ്, പോളിംഗ് രജിസ്റ്റർ തുടങ്ങിയ രേഖകൾ കൂടി വെച്ച് വേണം വോട്ടെണ്ണാനെന്ന് പരാതിക്കാർ ആവശ്യമുന്നയിച്ചു. ഇത് തെരഞ്ഞെടുപ്പിന്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടുത്തും എന്നതിനാൽ താൻ അംഗീകരിച്ചില്ലെന്നും ഇതിൽ പ്രകോപിതരായ ചിലർ സംഘമായി എത്തി തന്റെ ഓഫീസിലെ ഡെസ്കിലടിച്ച് ആക്രോശിച്ച് സംസാരിച്ചതായും അദ്ദേഹം പറയുന്നു. പ്രയാർ വടക്കുകരയിൽ മൂന്ന് ബൂത്തിലായി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകളാണ് ഉള്ളത്. തർക്കവും ബഹളവും മൂലം വോട്ടെടുപ്പ് താമസിച്ചതിനാൽ മൂന്നാമത്തെ ബൂത്തിൽ മാർക്ക് ചെയ്ത വോട്ടർ പട്ടികയ്ക്ക് പകരം മാർക്ക് ചെയ്യാത്ത പട്ടികയാണ് ഉപയോഗിച്ചത്. ഇത് ഇരുപക്ഷത്തിന്റെയും അംഗീകാരത്തോടെ പോളിംഗ് ഓഫീസർ ചെയ്തതാണ്. ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ താൻ ഈ പ്രവൃത്തിയെ എതിർത്തിരുന്നതായും പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പത്ത് പേർ ഇരട്ട വോട്ട് ചെയ്തതായി കണ്ടെത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. ഇവരുടെ വോട്ടുകൾ അസാധുവാക്കുവാനും പരാതിക്കാർ അനുവദിച്ചില്ല. തുടർന്ന് മറ്റ് മാർഗമില്ലാത്തതിനാലാണ് വീണ്ടും വോട്ടെണ്ണൽ തീരുമാനം റദ്ദാക്കുകയും നിലവിലെ വിജയികളെ പ്രഖ്യാപിക്കുകയും ചെയ്തതെന്നും റിട്ടേണിംഗ് ഓഫീസർ പറഞ്ഞു. ഭരണസമിതി തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടമായ പൊതുഭരണസമിതിയിലേക്ക് മതിയായ പ്രാതിനിധ്യം ലഭിക്കാത്ത സമുദായ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നതിന് നടത്താൻ നിശ്ചയിച്ചിരുന്ന വോട്ടെടുപ്പ് ഡിസംബർ പതിനഞ്ചിലേക്കും ഡിസംബർ മുപ്പതിന് നടത്താൻ നിശ്ചയിച്ചിരിക്കുന്ന പ്രവർത്തക സമിതി അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നതിനുള്ള വോട്ടെടുപ്പ് ശിവഗിരി തീർത്ഥാടനം പ്രമാണിച്ച് ജനുവരി അഞ്ചിലേക്കും മാറ്റിവെച്ചതായും റിട്ടേണിംഗ് ഓഫീസർ റിട്ടയർഡ് ജില്ലാ ജഡ്ജ് എസ് സോമൻ പറഞ്ഞു. C D net news, Ochira.